കുണ്ടന്നൂർ തേവരപാലം കുഴികളും ഗതാഗത കുരുക്കും പ്രതിഷേധങ്ങൾ കൂടുകയാണ്. ഓരോ ദിനവും ദുരന്തം കൂടുമ്പോഴും NHAയും അധികാരികളും സർക്കാരും കുഴിയടക്കുവാനുള്ള യാതൊരു ശ്രമവും ഇല്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ജനങ്ങൾ നരകയാത്ര തുടരട്ടെ എന്ന നിലപാടാണ് ഭരണകൂടത്തിനുള്ളത്. ഇന്ന് ആവണി സംഘം പ്രവർത്തകരാണ് വ്യത്യസ്തമായ സമരത്തിന് നേതൃത്വം നൽകിയത്. കുഴികൾ താണ്ടി വരുന്ന വാഹനയാത്രക്കാർക്ക് ലഡു മധുരം നൽകി അഭിനന്ദിക്കുന്ന പ്രതിഷേധ സമരം. ആവണി സംഘം പ്രവർത്തകൻ ദേവൂസ് ആന്റണി അധ്യക്ഷത വഹിച്ച സമരപരിപാടിയിൽ പ്രസിഡന്റ് സിബിലാലാണ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാജു ആന്റണി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രകാശൻ നന്ദിയും രേഖപ്പെടുത്തി. ജോഷി കളരിക്കൽ, ജിനു KA, KJ Joy, Antony Joby, Sony William, Maxon എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. നെട്ടൂർ ആവണി സംഘത്തിൻ്റെ വ്യത്യസ്തമായ പ്രതിഷേധ സമരം നടക്കുമ്പോഴും നിരവധി വഴിയാത്രക്കാരാണ് ആവണി സംഘത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരത്തോടൊപ്പം ചേർന്നത്. അതോടൊപ്പം തന്നെ കുഴികളടക്കാത്തതിൻ്റെ പ്രതിഷേധം കൂടി രേഖപ്പെടുത്തിയാണ് അവർ സമരമുഖത്തു നിന്നും മടങ്ങിയത്.
കുണ്ടന്നൂർ തേവര മേൽപ്പാലത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി യാത്രക്കാരനുഭവിക്കുന്ന യാത്രാക്ലേശത്തിൻ്റെ അതിൻ്റെ ഒരിക്കലും തീരാത്ത രീതിയിലുള്ള ആ തുടർച്ചയാണ് ഞങ്ങളെ കൊണ്ട് ഈ സമരത്തിലേക്ക് എത്തിച്ചത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെട്ടൂരിൻ്റെ വിവിധ പ്രശ്നങ്ങളിൽ എപ്പോഴും പ്രതിഷേധവും പ്രതികരണവും നടത്തുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആവണി പുരുഷ സ്വയം സഹായ സംഘം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്നും സമരത്തിൻ്റെ പാതയിൽ തന്നെയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ പത്രങ്ങളിലൊക്കെ ദിവസേന നമ്മൾ കേൾക്കുന്നു, മേൽപ്പാലത്തിന് മുകളിലെ കുഴിയടയ്ക്കുന്നില്ല, മേൽപ്പാലത്തിൽ ഏത് നിമിഷവും അപകടങ്ങളുണ്ടാവുന്ന രീതിയിലേക്ക് യാത്രക്കാരുടെ യാത്രാക്ലേശം വർദ്ധിച്ചു വരുന്നു. എന്നാൽ ഇതിന് ഒരു മറുപടിയാവേണ്ട, ഒരു ശാശ്വത പരിഹാരം കാണേണ്ട ഇന്നാട്ടിലെ ഗവൺമെൻറ്, അവരുടെ അധികാരികൾ ഇതിനോട് കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ സമരം. ഞങ്ങളിന്ന് നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ യാത്ര ചെയ്ത് വരുന്ന സാധാരണക്കാരായ മനുഷ്യർ അവരുടെ വീടുകളിലേക്ക് എത്താനുള്ള പാച്ചിലിൽ എപ്പോൾ വേണമെങ്കിലും ഒരു അപകടത്തിലേക്ക് പെട്ടുപോകാവുന്ന രീതിയിലാണ് ഈ മേൽപ്പാലത്തിലെ കുഴികൾ അവരെ കൊണ്ടെത്തിക്കുന്നത്. മറ്റു പലയിടങ്ങളിലും ഒത്തിരി ഒത്തിരി ട്രാഫിക് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അനുശോചിക്കുകയും അതുപോലെ തന്നെ അതിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പലരെയും നമ്മൾ ഇവിടെ എത്തുമ്പോൾ കാണുന്നില്ല. ഏതാണ്ട് സർക്കാർ സ്പോൺസർ ചെയ്യുന്ന അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലൊരു ഔചിത്യവും ഒരു അനൗചിത്യവും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ബോധപൂർവം നടത്തുകയാണ്. എല്ലാ കാലത്തും ഇവിടെ ഏത് സമയവും ആരെങ്കിലുമൊക്കെ സമരം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഗതികേടാണ് നമ്മുടെ നാട്ടിലെ. ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കണ്ണടക്കൽ കൂടി, ഈ കുഴിയടക്കൽ കൂടി ഇവിടെ നടത്തുകയുണ്ടായി. മന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണെന്ന് പറയുന്നു. എന്നിട്ട് പോലും കുഴിയടക്കൽ മാത്രമാണ് നടന്നത്. ഇനി വരാനിരിക്കുന്നത് വലിയ കുഴിയടക്കലാണോ, അല്ലെങ്കിൽ ഈ മൊത്തത്തിലുള്ള ഈ മുകളിലെ റോഡുകൾ ഏറ്റവും പുതിയ രീതിയിലേക്ക് പുനർനിർമ്മിക്കുകയാണോ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അതിനു മുമ്പ് ഒരു ജീവൻ പോലും ഇതിനു മുമ്പിൽ പെട്ടുപോകരുത്, ഒരാൾക്ക് പോലും ജീവനാശം ഉണ്ടാവല്ലേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഏത് നിമിഷവും ഇതിനെ ഇനിയൊരു ദുരന്തം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഞങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു പ്രതിഷേധ പ്രതീകാത്മക സമരമാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ കുണ്ടന്നൂർ തേവര മേൽപ്പാലത്തിലെ കുഴികൾ കടന്ന് അതിസാഹസികമായി യാത്ര ചെയ്ത് ഇരുചക്ര വാഹനങ്ങളിലൂടെ എത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട യാത്രക്കാരെ ഞങ്ങൾ അവർക്ക് അവരുടെ ധീരതയെ പരിഗണിച്ചുകൊണ്ട്, അവരുടെ ഈ സാഹസിക യാത്രയെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഓരോ മധുരം നൽകിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇനിയെങ്കിലും ഈ സർക്കാർ, ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഈ പ്രശ്നങ്ങൾക്ക് ഈ കുഴിയടക്കൽ അല്ലാതെ ശാശ്വത പരിഹാരം കണ്ടുകൊണ്ട് ഇനിയും ഒരാളെയും അപകടത്തിലേക്കും അവരുടെ ജീവനിലേക്കും ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്കും കൊണ്ടെത്തിക്കാത്ത രീതിയിൽ എത്രയും വേഗം ഇത് പരിഹരിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സർക്കാരിനോടും ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോടും ആവശ്യപ്പെടാനുള്ളത്.
സാഹസിക യാത്രയാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് അപകടങ്ങൾ വന്നു. അതിൻ്റെ പേരിലായിട്ട് ആവണി സംഘത്തിൻ്റെ പേരിൽ, പ്രസിഡന്റ് സ്ഥാനത്തിൻ്റെ പേരിൽ ഞാൻ ഈ അന്ന് ഉദ്ഘാടനം ചെയ്യുന്നു.
എല്ലാ ദിവസവും സ്ഥിരം പോണ യാത്രക്കാരത്തിയാണ് ഞാൻ. ഈ കുഴിയിലൊക്കെ പലപ്പോഴും വീഴാൻ പോയിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഞങ്ങൾ വീഴാൻ പോയേക്കണ്. വളരെ ദുരിതമെന്ന് പറഞ്ഞാൽ ഇത് മരട് മുനിസിപ്പാലിറ്റി അല്ലേ ഇത്? ഭയങ്കര ദുരിതം പിടിച്ച യാത്ര. ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് ഈ ദിവസവും പോണ ആളുകൾ.
ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര ബ്ലോക്ക്. ഇത്ര എന്തോരം ആൾക്കാരാണ് കെട്ടിക്കണത്. ഒരു ആംബുലൻസ് വന്നാലുള്ള അവസ്ഥ എന്താണ്? ജനങ്ങളുടെ ദുരിതം എത്ര കാലമായി ഇതിന്റെ പുറകെ നടക്കണത്. റോഡ് മുഴുക്കനും പൊട്ടിപ്പൊളിഞ്ഞ് നടക്കണേ, ഓടിക്കാൻ പറ്റാനുള്ള കംപ്ലീറ്റ് ബ്ലോക്ക്. ആ ഒരാളും തിരിഞ്ഞു നോക്കാനില്ല നാട്ടിൽ. ഭയങ്കര വിഷമം.
അവാർഡാണത്. സമരപരിപാടിയാണ്.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇട്ടേ. ഇതേ സാധാരണ എന്താ പറയാ, ഏതൊരു പൊട്ടന്മാർക്കും അറിയാൻ പറ്റുന്ന സംഭവങ്ങൾ ഈ റോഡൊന്ന് ക്ലിയർ ആക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത്രയും വണ്ടികൾ പോയിട്ടും ഒരു അനക്കൂല. നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഒരാൾക്കൊരു അനക്കൂല. അതാണ് ചെയ്യേണ്ടത് നമ്മൾ. ഇപ്പൊ നമ്മൾ സാധാരണ മനുഷ്യർക്കും ഇനി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ മുകളിലിരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഒന്നും അറിയാൻ പറ്റുന്നില്ല. Okay, thank you.